മനുഷ്യൻ തെറ്റിപ്പോകുമ്പോഴും നമ്മൾ ബൈബിൾ പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്ന ഒരു കാര്യം, ആദ്യ മനുഷ്യൻ തെറ്റിപ്പോകുന്ന അവസ്ഥയിലും ആ ദൈവം മനുഷ്യന് കൃഷി ചെയ്യുവാൻ തക്കവണ്ണം ഭൂമിയിൽ നിന്ന് മഞ്ഞ് പൊങ്ങി നിലം നനച്ചു വന്നു എന്ന് നമുക്ക് പഠിക്കുമ്പോൾ കാണാൻ കഴിയും. ഭൂമിയിൽ നിന്ന് മഞ്ഞ് പൊങ്ങിയാണ് ഈ നിലമൊക്കെയും ദൈവം നനച്ചു വന്നത്. ആ കാലഘട്ടത്തിൽ ആരും മഴ എന്തെന്ന് ആരും കണ്ടിട്ടില്ല. ഈ ആദാമിന്റെ കാലഘട്ടത്തായാലും കയ്യിന്റെ കാലഘട്ടത്തായാലും ഈ നോഹയുടെ കാലം വരെ, നോഹയുടെ കാലത്തിന്റെ എൻഡ് വരെ ഭൂമിയിൽ മഴ പെയ്ത് ആരും കണ്ടിട്ടില്ല, മഴയെന്നാരും കേട്ടിട്ടില്ല. ഇങ്ങനെ ആകാശത്തു നിന്ന് ഇങ്ങനെ മഴ പെയ്ത് വരുന്നത് ആരും കണ്ടിട്ടില്ല. എന്നാൽ ആ കാലഘട്ടത്തിൽ അവർ കണ്ടിരിക്കുന്ന ഒരു കാര്യം, കൃഷി ചെയ്യാൻ തക്കവണ്ണം ദൈവം നിലത്ത് നിന്ന് മഞ്ഞിനെ ഉണ്ടാക്കി. ആ മഞ്ഞ് നിലത്തിൽ വീണ് ആ മഞ്ഞ് നിമിത്തം നിലം നനച്ചുകൊണ്ടേയിരുന്നു. നനവുള്ള മഞ്ഞ് ദൈവം കൊടുത്തുകൊണ്ടേയിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഒന്നാം അധ്യായവും രണ്ടാം അധ്യായവും മൂന്നാം അധ്യായവും വരുമ്പോൾ, നോഹ തോട്ടത്തിന്റെ പുറത്തു വരുമ്പോൾ ദൈവം ഒരിക്കലും അവിടെ ഒരു ന്യായവിധി വെളിപ്പെടുത്തിയില്ല. ആ നിലത്തെ അനുഭവം കൊണ്ട് മനുഷ്യർക്ക് തിന്നുവാൻ തക്കവണ്ണം ആ നിലത്ത് നിന്നുകൊണ്ട് തന്നെ മഞ്ഞുകൊണ്ട് നിലം നനച്ചു കൊടുക്കുന്ന ദൈവത്തെ കാണാൻ കഴിയുന്നു. എന്നാൽ നാലാം അധ്യായത്തിനകത്ത് വരുമ്പോൾ ആദാമിന്റെ മൂത്ത മകൻ രണ്ടാമത്തെ മകനെ കൊന്നുകളയുമ്പോഴും ദൈവം അവിടെ ന്യായവിധിയെ വെളിപ്പെടുത്തിയില്ല. ആ കൊന്നുകളയുന്ന സമയത്തും ദൈവം അവിടെ മഴ പെയ്യിച്ചില്ല. എങ്ങനെയാണോ തുടക്കമായിരുന്നത് അതുപോലെ തന്നെ മഞ്ഞുകൊണ്ട് നിലം നനയ്ക്കുവാനിടയായി തീർന്നു. നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം പ്രിയരെ, ദീർഘക്ഷമയുള്ള ദൈവമാണ് നാം സേവിക്കുന്ന ദൈവം, ദീർഘക്ഷമയുള്ള ദൈവം. എന്നാൽ അഞ്ചാം അധ്യായത്തിനകത്തോട്ട് വരുമ്പോൾ അഞ്ചാം അധ്യായത്തിനകത്ത് ദൈവത്തോടു കൂടെ ചേർന്ന് നടക്കുന്ന ഒരുവനെ നമുക്ക് കാണാൻ കഴിയുന്നു. അതാ ബൈബിൾ പറയുന്നത്, അവൻ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നതുകൊണ്ട് 300 വർഷം ദൈവത്തോട് കൂടെ നടക്കുന്ന ഒരുവനെ നമുക്കവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്നാൽ ആറാം അധ്യായത്തിന്റെ തുടക്കത്തിലോട്ട് വരുമ്പോൾ അവിടെ ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. ആറാം അധ്യായത്തിന്റെ തുടക്കത്തിൽ കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന്റെ പുത്രന്മാർ, ഇങ്ങനെ തന്നെ വായിക്കുന്നു, ദൈവത്തിന്റെ പുത്രന്മാർ ഭൂമിയിലെ സ്ത്രീകൾ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട്, മനുഷ്യരിൽ നിന്ന് ജനിച്ച സ്ത്രീകൾ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് അവർക്ക് ബോധിച്ചതുപോലെ ഭാര്യമാരായി അവരെ എടുക്കുവാനിടയായി തീർന്നു. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അഞ്ചാം അധ്യായം വരെയും മഴ കാണാത്ത ജനം, അഞ്ചാം അധ്യായം വരെയും മഴ കാണാത്ത ജനം മഴ എന്നൊരു സംഭവം ഉണ്ടെന്ന് പോലും ആർക്കും അറിയത്തില്ല. പക്ഷേ ആറാം അധ്യായത്തിന്റെ തുടക്കത്തോട്ട് വരുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം, അവിടെ സ്ത്രീകളെ മോഹിക്കുന്നവരെ കാണാൻ കഴിയുന്നു. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, ദൈവത്തിന്റെ പുത്രന്മാർ, മനുഷ്യരുടെ പുത്രന്മാര് സൗന്ദര്യമുള്ളത് കണ്ടപ്പോൾ അവരുടെ മേൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുവാനിടയായി തീർന്നു. അവിടെ പറയുന്നത് എങ്ങനെയാണ്? അവർ മല്ലന്മാരെ ജനിപ്പിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഏറ്റവും മ്ലേച്ഛമായ പാപം ചെയ്ത ഒരു കാലഘട്ടത്തെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നമ്മൾ മനസ്സിലാക്കണം പ്രിയരെ, അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ആ കാലഘട്ടത്തിൽ കാണാൻ കഴിയുന്ന കാര്യം, ആ കാലഘട്ടത്തിൽ പാപം നിറഞ്ഞൊരു കാലഘട്ടം, കല്യാണത്തിന് കൊടുത്തും ഭൂമിയിൽ അടിച്ചു പൊളിച്ച് ജീവിച്ച ഒരു കാലഘട്ടത്തെ നമുക്കവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ കഴിയുന്ന കാലഘട്ടത്തിലാണ് ദൈവത്തിന്റെ ന്യായവിധി അവിടെ വെളിപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. ദൈവത്തിന്റെ ന്യായവിധി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അവിടെ മനസ്സിലാക്കണം, അഞ്ചാം അധ്യായം വരെയും മഴ എന്തെന്നറിയാത്ത ജനത്തിന്റെ മുമ്പിൽ ആറാം അധ്യായത്തിലോട്ട് വന്നപ്പോൾ ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ജനം നശിച്ചു പോകത്തക്ക നിലവാരത്തിൽ പാപം ചെയ്തിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം പ്രിയരെ, ഈ അഞ്ചാം അധ്യായം വരെയും മഴ അറിയാത്ത ജനത്തിന് മഴ എന്തെന്ന് അറിയില്ല, മഴയെക്കുറിച്ച് പറഞ്ഞാൽ അവർക്ക് ഗ്രഹിക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ്. എന്നാൽ ആറാം അധ്യായത്തിനകത്തോട്ട് വരുമ്പോൾ നോഹയോട് ദൈവം മനസ്സലിഞ്ഞു, നോഹയോട് ദൈവത്തിന് കൃപ തോന്നി. ദൈവത്തിന് നോഹയോട് ആ കാലഘട്ടത്തിൽ നോഹയോട് ദൈവത്തിന് പ്രസാദം തോന്നി എന്നവിടെ കാണാൻ കഴിയുന്നു. അതുകൊണ്ട് ദൈവം നോഹയോട് പറഞ്ഞു, വെളിപ്പെടുത്തി കൊടുത്തു. ദൈവാത്മാവിനാൽ നോഹ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, ഈ കാലഘട്ടത്തിൽ മഴ പെയ്യാൻ പോകുന്നു എന്നുള്ളത്. അതുവരെയും മഴ ലോകത്തിലില്ലായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആദ്യമായിട്ടാണ് ദൈവത്തിന്റെ ആത്മാവിനാൽ നോഹ മഴ പെയ്യാൻ പോകുന്നു എന്ന് നോഹ തിരിച്ചറിയുവാനിടയായിത്തീർന്നു. നമ്മൾ മനസ്സിലാക്കണം, നോഹ ദൈവാത്മാവിനാൽ മഴ പെയ്യാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞ മാത്രയിൽ നോഹയ്ക്ക് അകത്ത് മുന്നറിവിനാൽ നോഹ അത് തിരിച്ചറിഞ്ഞു. സംഭവിക്കാൻ പോകുന്ന കാര്യം മുന്നറിവിനാൽ തിരിച്ചറിഞ്ഞു. എന്ന് വെച്ചാൽ അതുവരെ നോഹയുടെ മുൻപിൽ ഇങ്ങനൊരു മഴ നോഹ കണ്ടിട്ടില്ല, അവന്റെ പുത്രന്മാർ കണ്ടിട്ടില്ല, അവന്റെ പിതാക്കന്മാർ കണ്ടിട്ടില്ല. എന്നാൽ ആദ്യമായി നോഹയുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, ഇങ്ങനെ ഈ കാലഘട്ടത്തിൽ ഒരു മഴ പെയ്യാൻ പോകുന്നു, ആകാശത്തിലെ കിളിവാതിൽ തുറക്കാൻ ഞാൻ പോകുന്നു, ആഴിയുടെ ഉറവകളെ ഞാൻ തുറക്കാൻ പോകുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് ദൈവം നോഹയ്ക്ക് കൊടുക്കാൻ തയ്യാറായി.